സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴയിൽ ജൂൺ 2-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പ്ലസ് വൺ അഡ്മിഷനിൽ യാതൊരു തരത്തിലുമുള്ള ക്രമക്കേടുകളും അനുവദിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. സ്കൂളുകളിൽ പുകയില ലഹരി വിരുദ്ധ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും എല്ലാ സ്കൂളുകളിലും ഈ മാസം 20-ന് PTA യോഗം ചേരണമെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാണം നടക്കുന്ന സ്കൂളുകളിൽ ഫിറ്റ്നസ് ഉറപ്പാക്കണമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. വലിയ രീതിയിൽ ക്രമക്കേടുകൾ സാധാരണ നിലയിൽ വിവാദങ്ങൾ തീർക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ചില വർഷങ്ങളിലൊക്കെ ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ പ്ലസ് വൺ അഡ്മിഷനിൽ യാതൊരു തരത്തിലുമുള്ള ക്രമക്കേടുകളും അനുവദിക്കില്ല എന്നുള്ളതാണ് മന്ത്രി വി ശിവൻകുട്ടി എടുത്തു സൂചിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ പുകയില ലഹരി വിരുദ്ധ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും മന്ത്രി സൂചിപ്പിച്ചു. എല്ലാ സ്കൂളുകളിലും ഈ മാസം 20-ന് PTA യോഗം ചേരണമെന്നും കൂടിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി. ഒപ്പം തന്നെ നിർമ്മാണം നടക്കുന്ന നിരവധി സ്കൂളുകളുണ്ട്, ആ സ്കൂളുകൾക്കൊക്കെ ഫിറ്റ്നസ് ഉറപ്പാക്കണമെന്നും കൂടി മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴയിൽ ജൂൺ 2-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി.